നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ മൂപ്പൻ മരിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് കിരണിനൊക്കെ വല്ലാത്ത സങ്കടമായിപ്പോയി. കിരൺ പറഞ്ഞു, നല്ലൊരു മനുഷ്യനായിരുന്നു, അദ്ദേഹത്തെ തീർത്ത് കളഞ്ഞല്ലോ അവൻ എന്ന് പറയണ. അപ്പോഴേക്കാണ് വേലു അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നേ. വേലു വന്നിട്ട് ചോദിച്ചു, കിരൺ സാറേ എന്തായി, ഏ മാമൻ എങ്ങനെയുണ്ട്, മാമന് കുറവുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേലുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി കിരൺ. കിരൺ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേലു അലറി വിളിച്ച് കരയോ മാമാന്ന് പറഞ്ഞുകൊണ്ട്. ആ കാർച്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആർക്കും സഹിച്ചില്ല, എല്ലാവർക്കും വിഷമായി. കിരണും കല്യാണി ബൈജും രതീഷും ഒക്കെ നോക്കി നിൽക്കുകയാണ്. അവർക്ക് എങ്ങനെ അവനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് കിരണും ലക്ഷ്മിയമ്മയെ വിളിക്കുന്നേ. ലക്ഷ്മിയെ വിളി ലക്ഷ്മിയമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, കിരൺ മോനെ എങ്ങനെയുണ്ട്, അച്ഛന് കുറവുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഉം അച്ഛന് കുറച്ച് ഭേദമുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതല്ല അമ്മയെന്ന് പറയണ. അല്ല എന്താ മോനെ, നിങ്ങളൊക്കെ പറഞ്ഞായിരുന്നു ശരി, നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ, കാർത്തിയാണ് ലക്ഷ്മിയമ്മയും പറഞ്ഞില്ലായിരുന്നോ, വെട്ടിയിട്ട മുറി കൂടുന്ന ഇനമാണ് ആ ഗംഗാപ്രസാദ് സത്യമായിരുന്നത്, അവൻ മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട ഒരു ഞെട്ടലോടുകൂടി ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്തൊക്കെയാ മോനെ നീ പറയണെന്ന് ചോദിക്കാ. സത്യ ലക്ഷ്മിയമ്മേ, അവനാ കാട്ടിലുണ്ടായിരുന്നു. ആ കാട്ടിൽ തന്നെ അവന് ആ കാട്ടിലുള്ള ആൾക്കാരെ പറ്റിച്ച് കഴിയുമായിരുന്നു. അവന് സംസാരശേഷി ഇല്ലെന്നുള്ള രീതിയിലാണ് അവൻ ഇത്രയും കാലം അവിടെ കഴിച്ചു കൂട്ടിയത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് തേൻ വാങ്ങാൻ പോയ സമയത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ അവനെക്കുറിച്ചും കൂടെ അന്വേഷിക്കാനാണ് ഞങ്ങൾ പോയത്. പക്ഷെ അന്ന് അവൻ അവിടെ ഉണ്ടായിരുന്നു, പതുങ്ങിയിരിക്കുമായിരുന്നു. ആ വേലു എന്ന് പറയുന്ന ഞങ്ങൾക്ക് തേൻ കൊണ്ടേ തരുന്നേ അവന്റെ ഭാര്യയാവാൻ പോകുന്ന പെണ്ണിനെ സ്വാധീനിച്ചാണ് അവൻ ഇത്രയും കാലം നല്ല രീതിയിൽ അവിടെ കഴിഞ്ഞുകൂടിയത്. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ അവൻ സ്നേഹം അഭിനയിച്ച് വലയിലാക്കി. അതുമാത്രമല്ല, അറിയാലോ, നമുക്ക് തന്ന തേനിന് അവൻ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൊല്ലുകയായിരുന്നു അവന്റെ ലക്ഷ്യം. അത് കേട്ട ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല ആ തേൻ കുടിച്ചായിരുന്ന നമ്മൾക്കൊക്കെ ആപത്ത് സംഭവിക്കുമായിരുന്നില്ലേ? ഉറപ്പായിട്ടും അതെ, അച്ഛനൊന്ന് രുചിച്ച് നോക്കിയതല്ലേ ഉള്ളൂ, രുചിച്ച് നോക്കിയപ്പോ തന്നെ അച്ഛൻ ഇത്രയും സംഭവിച്ചു. അപ്പൊ തേൻ കുടിച്ചായിരുന്ന നമ്മളെല്ലാവരും മരിച്ചു വരും, നമ്മളൊന്നും ജീവനോടെ കാണത്തില്ലായിരുന്നു. അതായിരുന്നു അവന്റെ ലക്ഷ്യം. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ആ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ എത്തിയത് അതും അവനായിരിക്കും അല്ലേ മോനെ? ഉറപ്പായിട്ടും അത് അങ്ങനെയമ്മേ, അവൻ തന്നെയായിരുന്നു ആ വന്നേന്ന് പറയണം. പിന്നീട് അവൻ കാട്ടിലേക്ക് തിരികെ പോയി. കാട്ടിലുള്ളവരെല്ലാരും പറ്റിച്ചു. പക്ഷെ വേലുവിന് ഈ കാര്യങ്ങൾ അറിയായിരുന്നു. അവന് അവന്റെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു വേലുവിന്. നമ്മളോട് പറയാനായിട്ട് വേലുവിന് ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് വേലുവിനെ കാട്ടിൽ നിന്ന് പുറത്തെ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഊര് വിലക്ക് കൽപ്പിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് മാത്രം പിന്നീടാണ് കാട്ടിലുള്ള മൂപ്പൻ ഇവനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയണേ. അച്ഛൻ തേൻ കുടിച്ച് ആശുപത്രിയിലായതിനു ശേഷം ഇതിനെക്കുറിച്ച് മൂപ്പൻ പോയി അവനെ ചോദ്യം ചെയ്തു. ആ സമയത്ത് മൂപ്പനെ അവൻ കൊന്നെന്ന് പറയണേ. എന്തൊക്കെയാ മോനെ? അതെ, സൂക്ഷിക്കണം, അത് പറയാൻ വേണ്ടി ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചത്. ലക്ഷ്മിയമ്മയും കാർത്തികനെ അധികമൊന്നും പുറത്തിറങ്ങണ്ട. അത് മാത്രമല്ല ദിലീപിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം, സൂക്ഷിക്കാൻ പറയണമെന്ന് പറയണം. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് കിരൺ ഫോൺ വെക്കുമ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മയ്ക്ക് ഇത്രയൊന്നും പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അതേസമയം ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് കാർത്തി വന്നിട്ട് ചോദിച്ചു, എന്താമ്മേ ആരാ വിളിച്ചെന്ന് ചോദിക്കാ. കിരണ വിളിച്ചേ, അവനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ച. എന്താമ്മേ? അവൻ സംഭവിച്ചു, ഗംഗ മരിച്ചിട്ടില്ലെന്ന്. ഏ നെഞ്ചത്ത് കൈവച്ച് ആകപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി കാർത്തിക ലക്ഷ്മിയമ്മയെ നോക്കുവാണ്. കാരണം കാർത്തികയ്ക്ക് മനസ്സിലായി ഇനി തങ്ങളുടെ ജീവൻ അപകടത്തിലാന്നുള്ള കാര്യം. പിന്നീട് മൂപ്പന്റെ ബോഡി കാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ കിരൺ ചെയ്തു. അങ്ങനെ ബൈജുവിനെ രതീഷിനെയാണ് പറഞ്ഞു വിടുന്നത്. ഒടുവിൽ അവര് മൂപ്പന്റെ ബോഡിയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. ആ സമയത്ത് എല്ലാവരും അലമുറയിട്ട് കരയുവാണ്. പള്ളിയൊക്കെ ആണെങ്കിൽ കരഞ്ഞ് തളർന്നു. കുറച്ചും ഫോറസ്റ്റുകാരും അങ്ങോട്ട് വന്നു. അവരൊക്കെ വന്നിങ്ങനെ നോക്കുക. അതിനുശേഷം കരഞ്ഞോണ്ടിരിക്കുന്ന വേലുവിനെ വിളിച്ചു. വേലുവിനെ വിളിച്ച് മാറ്റി അങ്ങ് മാറ്റി നിർത്തി. അപ്പോഴേക്കും ബൈജുവും രതീഷും കൂടെ വന്നു. ഈ സമയത്ത് വേലുവിനോട് ചോദിച്ചു, എടാ നീ എന്താടാ അവനിവിടെ ഉള്ള കാര്യം പറയാതിരുന്നേ? നിന്നോട് ഞങ്ങൾ വന്ന് ചോദിച്ചല്ലേ, പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് അറിയിക്കണമെന്നും പറഞ്ഞല്ലേ? അത് സാർമാരെ പറഞ്ഞതാണ്, പക്ഷെ പറയാൻ പറ്റില്ലെന്ന് പറയാം. അതിനൊക്കെ നീയൊക്കെ കൊടുക്കേണ്ട വില എന്താണെന്നറിയാലോ. നിനക്ക് നിന്റെ മാമന്റെ ജീവൻ കൊടുക്കേണ്ട വന്നില്ലേ? അത് സാറേ, ഞാനിത് പലതവണ പറയണമെന്ന് പറഞ്ഞതാ, പക്ഷെങ്കിൽ അവരാരും സമ്മതിച്ചില്ല. മാമനും മാമിയൊന്നും സമ്മതിച്ചില്ല എന്ന് പറയണം. ഭാഗ്യം നിന്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാതിരുന്നേ എന്ന് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ബൈജു പറഞ്ഞു, അല്ല ഇവന്റെ പെണ്ണുമായിട്ട് കുറച്ച് ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് പറയണം. പിന്നീടാണ് ബൈജു ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയണേ. അവൻ ഞങ്ങളെല്ലാരും പറ്റിക്കുമായിരുന്നു സാറേ. ശരിക്കും പറഞ്ഞാൽ അവന്റെ സ്വഭാവം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അവന് സംസാരശേഷി ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അവൻ ഞങ്ങളെല്ലാം പറ്റിച്ചു. പക്ഷെ അവന് സംസാരശേഷി ഉണ്ടായിരുന്നു. അവൻ എഴുതി കാണിച്ച എന്താണെന്നറിയോ? അവനിവിടെയുള്ള കാര്യം ഫോറസ്റ്റുകാരോട് പോലും പറയരുത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ചില ആൾക്കാരൊക്കെ വരും, അവരോട് പറഞ്ഞു കൊടുക്കും. ആ അവരും ഇവരും തമ്മിൽ സെറ്റാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷെ പിന്നീട് എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. ഇത് ഞാൻ മാമനോടും മാമിയോടും പറഞ്ഞ അപ്പോഴവരെന്നോട് പറഞ്ഞു, ഉള്ള കാര്യം എങ്ങാനും വിനായകൻ ഇവിടെ ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ഇവിടുന്ന് നാട് കടത്തൂന്ന് പറഞ്ഞു, ഊര് വിലക്ക് കൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്കും പറയാൻ പറ്റിയില്ല സാറേ. അത് മാത്രല്ല, എന്റെ ഭാര്യയാൻ പോകുന്ന അമലും ഉണ്ടല്ലോ, അവളെ അവനെയും കൂടെ ഞാൻ പല അരുതാത്ത സാഹചര്യത്തിലും കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അന്നൊക്കെ എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരും വിശ്വസിക്കത്തുമില്ല. പിന്നെ അവനിവിടെയുള്ള കാര്യം പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊരുവിലക്ക് കൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനെല്ലാം അടക്കി വെച്ച് ഇങ്ങനെ മുന്നോട്ട് പോയത്. അപ്പോഴേക്കും ഫോറസ്റ്റുകാർ പറഞ്ഞു, എന്നിട്ട് എന്തായടാ ഒടുവിൽ ഇങ്ങനെ ആയില്ലേ? അത് സാർമാരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഞാൻ അവരെ വെറുതെ വിടത്തില്ല. ഇനി ഞാൻ അവനെ തീർത്ത് കളയത്തുള്ളൂ. എന്റെ മാമനെ തീർത്തവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലു സാർമാരെന്ന് പറഞ്ഞു. പിന്നീട് ഫോറസ്റ്റുകാർ എപ്പോഴാണ് അടക്കം വെച്ചിരിക്കുന്നത്? അത് കാർന്നുമാരൊക്കെ വന്നിട്ടുണ്ട്, അവര് തീരുമാനിക്കുമെന്ന് പറയണം. അങ്ങനെ വേലു അവരങ്ങോട്ട് പോയി. ഈ സമയത്ത് ബൈജു രതീഷിനോട് പറഞ്ഞു, ഉം ഒന്നുമല്ലേലും അവൻ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? അത് ശരിയാ.
അവന്റെ പെണ്ണിനെ അവൻ വശത്താക്കി എടുത്തില്ലേ, അതിനൊക്കെ അവൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അല്ല, ഇനിയിപ്പം അവനീ കാട്ടിലെങ്ങാനും കാണുമോ? ഇത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, കാട്ടിലെങ്ങാനും ഉണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ കാട്ടിലുള്ളൊരു തീരുമാനം ഉണ്ടാക്കും. അവരുടെ മൂപ്പനെയാണ് തീർത്ത് കളഞ്ഞിരിക്കുന്നത്, അവര് പീസ് പീസാക്കൂന്ന് പറയണ. കാട്ടിൽ ഇനി അവനെ ഒളിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. പിന്നീട് അവരങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും വേലു അമുലുവിന്റെ അടുത്തേക്ക് വരുവാണ്. അമുലു കൈ കൂപ്പിക്കൊണ്ട് വേലുവിന്റെ അടുത്ത് തൊഴുത് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ വേലുവേട്ടാന്ന് പറയണം. വേലു പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മാമനോടും മാമിയോടും ഒക്കെ പറഞ്ഞ അവൻ ശരിയല്ലാന്ന്. അപ്പൊ നിങ്ങൾ ആരും വിശ്വസിച്ചില്ല, നീ പോലും എന്നെ വിശ്വസിച്ചില്ലോ. എനിക്ക് തെറ്റ് പറ്റിപ്പോയി വേലുവേട്ടാ, എന്റെ അച്ഛന്റെ ജീവനാണ് അതിന് പകരം കൊടുക്കേണ്ട വന്നതെന്ന് പറയണം. വേലു പറഞ്ഞു, അവനെ തീർക്കണം, ഒരു കാരണവശാലും അവന് ജീവിക്കാൻ ഇനി സമ്മതിക്കരുതെന്ന് പറയണം. മാമനെ കൊന്ന അവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. പാവം കിരൺ സാറും ആ മാഡമൊക്കെ വന്നിട്ട് ഇവിടെ എല്ലാവരും അവരെ കുറ്റപ്പെടുത്തിയാ സംസാരിച്ചേ. അവരൊന്നും വിശ്വസിക്കുമായിരുന്നെങ്കിൽ, അവരുടെ അടുത്തെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറയുമായിരുന്നെങ്കിൽ ഇന്ന് ഈ ദുരന്തമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പൊ അവര് പറഞ്ഞപ്പോ അവരെ അവിശ്വസിക്കുകയോ ചെയ്ത മാമനും മാമിയൊക്കെ. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഒടുവിൽ വേലു അമലുവിനെ ആശ്വസിപ്പിക്കുക. അമലുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. തന്റെ വയറ്റിൽ അവന്റെ ഒരു കുഞ്ഞു വളരുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത അമലുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതേ സമയത്ത് ബൈജുവും രതീഷും ഒക്കെ അവിടെ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ബൈജു രതീഷിനോട് പറഞ്ഞു, അല്ല അവനീ കാട്ടിൽ നിന്ന് പോയി കാണുവോ? ഉം അറിയത്തില്ല പോയി കാണുവോന്ന്. അല്ല അവൻ ഇനിയിപ്പൊ പുറത്ത് കടന്നാലും കാർത്തികേച്ചിയുടെ അടുത്തും ലക്ഷ്മി ലക്ഷ്മിയമ്മയുടെ അടുത്തേക്കും ചെല്ലുവോന്ന് ചോദിക്കുക. ഒരു പക്ഷെ അവരെ വിട്ടിട്ട് ഇനി അവൻ പോവോന്ന് ചോദിക്കുകയാണ്. രതീഷ് പറഞ്ഞു, അതിന് ചാൻസ് കുറവാണ്, അവന്റെ സ്വഭാവമല്ലേ, അതുകൊണ്ട് അവൻ അങ്ങനെ പോകാൻ വഴി കുറവാണ്. അങ്ങനെ പെട്ടെന്ന് അവരെ തള്ളിക്കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അവരെ തീർക്കണമെന്നൊരു ചിന്ത മാത്രമല്ല അവന്റെ മനസ്സിലുള്ളൂ. അല്ലെങ്കിൽ തന്നെ ആ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ അന്ന് അവനവിടെ എത്തിയില്ലേന്ന് ചോദിക്കുക. ബൈജു പറഞ്ഞു, അതപ്പ അവൻ തന്നെയായിരുന്നില്ലേ? അതെ, അന്ന് ആ ഒരു ബുള്ളറ്റ് അവന്റെ നിറയെ കയറുമായിരുന്നെങ്കിൽ ഇന്ന് അവനെ ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു, ഇവിടെ ഈ ദുരന്തങ്ങൾ സംഭവിക്കില്ലായിരുന്നു. അത് കേട്ടതും ആ ബൈജു പറഞ്ഞു, അത് ശരിയാ, അന്ന് അവൻ തീരണ തീരേണ്ടതായിരുന്നു. ഇതിന് പകരം ഇപ്പൊ കണ്ടില്ല എന്തൊക്കെയാ സംഭവിച്ചതെന്ന്, വില കൊടുക്കേണ്ടി വന്നു, മൂപ്പന്റെ ജീവൻ തന്നെ തീർന്നില്ലേന്ന് പറയണം. അന്നവൻ തീരുമായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, ഈ പാവങ്ങൾക്ക് ഈ ദുർവിധി വരത്തില്ലായിരുന്നു. എന്ത് ചതിയാ അവൻ ഇവരോട് ചെയ്തേ, അവൻ ഇത്രയും കാലം നോക്കിയാനുള്ള കൂലി കൊടുത്തിട്ട് അവൻ പോയില്ലേന്ന് ചോദിക്കണം. അത് കേട്ടതും രതീഷ് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പന്റെ ഗതി അതായിരുന്നു, അതങ്ങനെ തന്നെ സംഭവിച്ചെന്നൊക്കെ പറയണ. ആ സമയത്തൊക്കെ അമലുമൊക്കെ ഭയങ്കര കരച്ചിൽ തന്നെയായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ബൈജുവും രതീഷും കൂടെ വരുവാണ് അവിടുത്തെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, എന്തായി കാര്യങ്ങള്? എല്ലാ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞെന്ന് പറയണം. അവിടുത്തെ കരച്ചിലൊന്നും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല കിരണളിയ എന്ന് ബൈജു പറയാണ്. എന്തൊരവസ്ഥയാണെന്നറിയാവോ? അല്ല അമലുവോ, ആ പെങ്കൊച്ചിന്റെ കാര്യമോ കഷ്ടം, അതിന് രണ്ടു ദുരന്തമല്ലേ സംഭവിച്ചിരിക്കുന്നേ. അവളുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ മനസ്സ് തകർത്ത് കളഞ്ഞില്ലേ ആ ഗംഗാപ്രസാദ്. അവന് ആ അവളെ സ്നേഹിച്ചു വഞ്ചിക്കുമല്ലേ ചെയ്തേ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഭാഗ്യം കൊണ്ട് അവൾക്കൊന്നും സംഭവിച്ചല്ലോ. ശരിക്കും പറഞ്ഞാൽ അവളെ പോലെയുള്ള പെൺകുട്ടികളൊക്കെ ഇത്തരക്കാരെയൊക്കെ വിശ്വസിച്ചു പോകും. ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് ഈ പട്ടണത്തിൽ കാണുന്ന ആ പിള്ളേരെ കാണുമ്പോൾ ഇച്ചിരി പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, കാണാൻ ഇച്ചിരി സൗന്ദര്യമൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് ഇത്തിരി ആരാധന കൂടും.
പിന്നീട് അവർ വഞ്ചിക്കപ്പെടുകയും ചെയ്യും. ഈ പറയുന്ന അവന്മാരൊക്കെ കാര്യം കണ്ടു കഴിയുമ്പോൾ കടന്നു കളയുന്ന സ്വഭാവമാന്ന് പറയണേ. ഇപ്പൊ തന്നെ ഗംഗാപ്രസാദിന്റെ കാര്യം കണ്ടില്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം രതീഷ് പറഞ്ഞു, എനിക്കവനെ കൊല്ലാനാ തോന്നുന്ന, അവന്റെ അവനെ എന്റെ കയ്യിലെങ്ങാനും കിട്ടുവാണെ അവനെ തീർത്ത് കളയുമെന്ന് പറയണ. ബൈജു പറഞ്ഞു, ഇനിയിപ്പൊ നമുക്ക് പേടിയല്ല വേണ്ടേ, അവനെ തീർത്ത് കളയാ വേണ്ടേ. എവിടെ കിട്ടിയാലും നമ്മൾ അവനെ തീർത്ത് കളയണം, ഭൂമി വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ പെങ്കൊച്ചിന് സംഭവിച്ച ദുരന്തം. കിരൺ പറഞ്ഞു, സാരമില്ല, അവളുടെ മനസ്സിനെ മാറ്റി വേലു എടുത്തോളും. വേലുവിന്റെ സംരക്ഷണയിൽ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് പറയാ. അവൾക്കിനി തെറ്റൊക്കെ ബോധ്യപ്പെട്ടല്ലോ, ഇനിയിപ്പൊ നാട്ടിൽ നിന്ന് ആര് എന്നാലും അവൾ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ അവരിങ്ങനെ പറയാണ്. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് തങ്ങളുടെ ഫ്രണ്ട്സിനോടൊപ്പമായിരുന്നു. അപ്പൊ അവന്മാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവരാരും അറിയത്തില്ലാത്തൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ കൂടെ ആലോചിക്കുകയാണ്. ഗംഗാപ്രസാദ് പറഞ്ഞു, മിക്കവാറും പോലീസ് ഇപ്പൊ പരക്കം പായുന്നുണ്ട് എന്നെ അന്വേഷിച്ച്. പിന്നെ ഉണ്ടല്ലോ ആ വലവീശുകാരന്റെ ഫോൺ കേന്ദ്രീകരിച്ചായിരിക്കും, അപ്പൊ അയാളുടെ സിമ്മ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ ആയിരിക്കും നടക്കണേ. അപ്പോഴേക്കും മാർട്ടിൻ പറഞ്ഞു, ഏയ് ഇവിടെ വന്ന് തപ്പി കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല, ഇത് റേഞ്ച് ഇല്ലാത്ത സ്ഥലമാ, ഇവിടെ പോലീസിന് പോലും റേഞ്ചൊന്നും കിട്ട കിട്ടത്തില്ല, പരിധി കിട്ടത്തില്ല എന്ന് പറയണ. അവരുടെ പരിധിപ്പെട്ട സ്ഥലങ്ങളും അല്ല ഇതെന്ന് പറയണ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടാന്ന് പറയണ. ഇത് കേട്ടിപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്ക് അവരെ കൊല്ലാൻ പറ്റിയില്ല, അതാ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർക്കായിരുന്നു ആ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ എത്തിക്കഴിഞ്ഞപ്പം. പക്ഷെ അന്ന് അവള് എന്നെ ഷൂട്ട് ചെയ്തു, അല്ലായിരുന്നെങ്കിൽ എനിക്ക് അവരെ രണ്ടുപേരെ തീർക്കായിരുന്നു പറയാണ്. അല്ലടാ ഇപ്പൊ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അയാൾക്ക് എന്ത് സംഭവിച്ചു പോലും. ആ ചന്ദ്രസേനൻ രക്ഷപ്പെട്ടു എന്നാ തോന്നേ. പക്ഷേ എങ്കില് വേറൊരിടത്തും പോയിട്ടുണ്ടല്ലോ മൂപ്പന്, അയാളുടെ കാര്യം അറിയത്തില്ല, അയാൾ മരിച്ചോന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കൊലപാതക കുറ്റം കൊണ്ട് നിന്റെ തലയിലേക്ക് വരുമില്ലേ, അതൊക്കെ ഉറപ്പാ. അത് കേട്ടപ്പം ഒരുത്തൻ പറഞ്ഞു, ഓ അന്നാ വിഷം കൊടുത്ത സമയത്ത് ആ തേനിനകത്ത് വിഷം കലർത്തിയ സമയത്ത് ആ തേൻ എല്ലാരും കൂടെ കുടിക്കുമായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു. നിനക്ക് പിന്നെ ഇവിടുന്ന് തമിഴ്നാട് വഴി എവിടേക്കെങ്കിലും പോയാൽ മതിയായിരുന്നല്ലോ. അത് ശരിയാ, പക്ഷെ അങ്ങനെ സംഭവിച്ചില്ലല്ലോ. സാരമില്ല, ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആ കിരണിനെ ആദ്യം തീർക്കണമായിരുന്നു. ആ കിരണിനെ പോലുള്ള ഒരുത്തൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, നമുക്ക് ശക്തിയായിരുന്നു. അവൻ അത്രയ്ക്ക് ബലവാനാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലാന്ന് പറയണ. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്ക് നല്ല വിശക്കുന്നുണ്ടാ. കൂട്ടുകാരന്മാർ പറഞ്ഞു, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം, വരുന്ന സമയത്ത് നിനക്ക് വിശപ്പിനുള്ള സാധനങ്ങളും മേടിച്ചോണ്ട് വരാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.